പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിന്റെ സൂര്യൻ അസ്തമിക്കയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയില്ല. കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. അത്യുന്നതനായ കർത്താവെ, ഇരുൾ മൂടിയ ഞങ്ങളുടെ ജീവിതങ്ങളെ ഇന്നേ ദിനം അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അവിടുത്തെ പ്രകാശത്തിൽ വഴി നടത്തേണമേ. ഞങ്ങളുടെ പ്രത്യാശയായ ദൈവമേ, എല്ലാ ഉത്കണ്ഠകളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിന്നും അന്യായമായി കൊണ്ടിരിക്കുന്ന സന്തോഷവും സമാധാനവും അവിടുന്ന് ഞങ്ങളിൽ വീണ്ടും നിവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയുടെ ഉറവിടമായ ദൈവമേ, ഞങ്ങളുടെ പാപശീലങ്ങൾ മൂലം അവിടുത്തെ ദിവ്യ സാന്നിധ്യം പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമാകുന്നു. ഞങ്ങളുടെ എല്ലാ പാപപ്രവൃത്തികളെയും ജഡിക പ്രവണതകളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, പാപങ്ങളെയും പാപസാഹചര്യങ്ങളെയും വെറുത്തുപേക്ഷിക്കുവാനും വിശുദ്ധിയിൽ ജീവിക്കുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അതിനാഥനും കർത്താവും അങ്ങു മാത്രമാണെന്ന വിശ്വാസപൂർവം ഞങ്ങളേറ്റുപറയുന്നു. വിലാപത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും കയ്പുരസം മാറ്റി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാധുര്യം നുകരുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവിടുന്ന് മഹത്വത്തോടെ അവിടുത്തെ ജനത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട സാധ്യതകളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സുരക്ഷിതമായി കാത്തുരക്ഷിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എല്ലാ ദമ്പതിമാരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രത്യാശയോടെ ഞങ്ങൾ അവിടുത്തെ തിരുമുൻപിൽ കാഴ്ചവെക്കുന്നു. പലവിധ ചികിത്സകൾക്കും പ്രാർത്ഥനകൾക്കും ഫലം കാണാതെ നിന്ദനങ്ങളും പരിഹാസങ്ങളും സഹിച്ച് ജീവിക്കുന്ന എല്ലാവരെയും കാരുണ്യപൂർവം നോക്കേണമേ. ഈശോയെ, ഈ മക്കളുടെ മേൽ കരുണ തോന്നി അവരുടെ കണ്ണുനീർ തുടച്ചു മാറ്റണമേ. പരിശുദ്ധ മാതാവേ, പുലർക്കാല നക്ഷത്രമേ, ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനു വേണ്ടിയും ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കണമേ.
ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നരുളി ചെയ്ത നല്ല ദൈവമേ, ഓരോ ദിനവും ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന അവിടുത്തെ കാരുണ്യത്തിന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങൾ വഴി അങ്ങേ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. അനുദിന ജീവിതത്തിൽ ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും, പ്രത്യേകിച്ച് രോഗം, സാമ്പത്തിക പ്രയാസങ്ങൾ, കുടുംബത്തിലെ സൗഹൃദ ബന്ധങ്ങളിലുണ്ടായ അകൽച്ചകൾ, വിശ്വാസ തകർച്ച എല്ലാം അമ്മ വഴി ഞങ്ങൾ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരും ജീവിതത്തിലെ പ്രതിസന്ധികൾ മൂലം വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നു. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർ അവരുടെ സന്തോഷവുമായി മുന്നോട്ടു പോകുമ്പോൾ ഉള്ളു തുറന്ന ഒന്ന് ചിരിക്കുവാൻ പോലും കഴിയാത്ത വിധമുള്ള ഏകാന്തതയിലും വിരസതയിലും ജീവിതമാകെ ക്ഷീണിച്ചു പോകുന്ന ചില നിസ്സഹായതകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നു. പരിശുദ്ധ മാതാവേ, കനിവോടെ അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ സ്നേഹത്തിലും കാരുണ്യത്തിലും ഞങ്ങളുടെ ഹൃദയശൂന്യതകളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഉജ്ജീവിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിരാശകളെയും നെടുവീർപ്പുകളെയും ദൂരെ അകറ്റുന്ന സാന്നിധ്യത്തിലും സഹായത്തിലും അമ്മ എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയെന്നും ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. എല്ലാ സ്വർഗീയ ഗണങ്ങളോടും ചേർന്ന് ഇന്നേ ദിനം അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ സ്തുതികൾക്കും യോഗ്യയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. സ്നേഹബഹുമാനങ്ങൾ നൽകാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് അമ്മേ, ഞങ്ങൾ അമ്മയോട് മാപ്പപേക്ഷിക്കുന്നു. അനുതാപത്തോടെ ഞങ്ങളിതാ എല്ലാവരും ഇന്നിതാ അങ്ങേ തിരുസന്നിധിയിലായിരിക്കുന്നു. ഞങ്ങൾ അങ്ങയെ വേദനിപ്പിച്ചിട്ടും അവിടുത്തെ കൃപകൾ നഷ്ടമാക്കിയിട്ടും മഹാകരുണയോടെ ഞങ്ങളെ തേടി വരുന്ന ദിവ്യസ്നേഹനാഥ, അങ്ങയുടെ സ്നേഹത്തിന് പ്രതിനന്ദിയായി ഞങ്ങളെ തന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാൽ, പ്രതിസന്ധികളാൽ, നിന്ദനങ്ങളാൽ ഞങ്ങളെ ശിക്ഷിക്കരുതേ, ഞങ്ങളെ രക്ഷിക്കണമേ. അവിടുന്ന് നൽകുന്ന ഐശ്വര്യം അനുഭവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. കർത്താവായ ദൈവമേ, കടും ചുവപ്പായ ഞങ്ങളുടെ പാപക്കറകളെ അങ്ങേ തിരുരക്തത്താൽ കഴുകി വെണ്മയും വിശുദ്ധിയുള്ളതുമാക്കി മാറ്റണമേ. അനാഥരോടും വിധവകളോടും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവരോടും പക്ഷം ചേർന്ന് അവരോട് കരുണയോടെ വർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, കഠിന പാപികളായ എല്ലാവരെയും അമ്മയുടെ തിരുമുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഏറ്റവും വലിയ പാപിക്കാണ് അവിടുത്തെ കരുണയ്ക്ക് ഏറ്റവും യോഗ്യതയുള്ളത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുത്തെ കരുണ ഏറ്റവും ആവശ്യമുള്ള ഞങ്ങളുടെ മേൽ അലിവുണ്ടാകണമേ. ഞങ്ങൾ കടന്നു പോകുന്ന ഞെരുക്കങ്ങളുടെ ദിനങ്ങളിൽ സഹായം ആവശ്യമുള്ളവരെ കഴിയും വിധത്തിൽ സഹായിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, പാപികളുടെ സാന്ത്വനമേ, ഞങ്ങൾക്ക് വേണ്ടിയും കഠിന പാപികളായ എല്ലാവർക്കും വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ഞങ്ങളിലും ലോകം മുഴുവനിലും ദൈവകരുണയുടെ അഭിഷേകം നിറയുവാൻ നല്ല ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങേ പുത്രൻ നിന്ദിക്കപ്പെട്ടു, നാം അവരെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അങ്ങേ പുത്രൻ വഹിച്ചത്. ഞങ്ങളുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തുവെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. നല്ല ദൈവമേ, ഇന്നേ ദിനം ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, പ്രതിസന്ധികളെ, ജീവിത വെല്ലുവിളികളെ, എല്ലാ ബന്ധനങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ കനൽ വഴികളിൽ ഞങ്ങൾക്ക് കാലിടറാതെ കരം പിടിച്ച് നടക്കുവാൻ അവിടുന്ന് കൂടെ വരേണമേ. ഞങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ കുരിശുകൾ അനുഭവമായി അനുഗ്രഹമായി മാറുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, പൊള്ളുന്ന ജീവിത വ്യഥയിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെല്ലാവരെയും, ഒറ്റപ്പെടലിൻ്റെ നൊമ്പരം അനുഭവിക്കുന്നവരെയും, എല്ലാ രോഗികളെയും, പ്രത്യാശ നഷ്ടപ്പെട്ട് കഴിയുന്നവരെയും ഇന്നേ ദിനം അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഈ പ്രാർത്ഥനയോടൊപ്പം അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ പല യാഥാർത്ഥ്യങ്ങളും പൊള്ളുന്ന നൊമ്പരമാക്കുമ്പോൾ എന്നോട് എന്തുകൊണ്ടിങ്ങനെ എന്ന അങ്ങേ പുത്രനോട് പരിതപിച്ചിട്ടുള്ള അവസരങ്ങളിൽ അവിടുന്ന് മൗനമായിരുന്നപ്പോൾ മറ്റാരും കാണാതെ ഞങ്ങൾ ചങ്കുപൊട്ടി കരഞ്ഞപ്പോഴൊക്കെയും പിതാവായ ദൈവമേ, അവിടുത്തെ കാരുണ്യത്തിന്റെ കരസ്പർശം ആർദ്രമായി അനുഭവിച്ചത് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, പ്രാർത്ഥനയുടെ ഗെത്സെമനിയിൽ അവിടുന്ന് ഞങ്ങൾക്ക് സാന്ത്വനമായി കൂടെയിരുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
അവിടുത്തെ പ്രിയപുത്രന്റെ കുരിശിലെ ബലിയുടെ യോഗ്യതയാൽ എല്ലാ രോഗങ്ങളിലും രോഗഭയങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സുഖപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരത്താൽ തളർന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് സാന്ത്വനമായി കൂടെ വരേണമേ. പലവിധത്തിൽ ജീവിതഭാരത്താൽ തളർന്നു പോകുന്നവരെ കഴിയും വിധം സഹായിക്കുവാൻ, പാപവഴികളിൽ വീണു പോകുന്നവരെ കൈപിടിച്ചുയർത്തുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. സഹനങ്ങൾക്കപ്പുറം ഉത്ഥാനത്തിന്റെ പ്രത്യാശ കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സഹനങ്ങൾ രക്ഷാകരങ്ങളാക്കുവാൻ കൃപയാകണമേ. സഹരക്ഷകയായ പരിശുദ്ധ അമ്മേ, പുത്രന്റെ കുരിശുവഴികളിൽ കൂടെ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിത സഹനങ്ങളിലും ഞങ്ങളോട് ചേർന്ന് നടക്കണമേ. സഹനങ്ങൾ രക്ഷാകരങ്ങളാക്കുവാൻ ഞങ്ങൾക്കായി അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനു വേണ്ടിയും അമ്മ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. എന്നെ പ്രതി നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ. നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല, നീ എന്നെ ഓർമ്മിക്കുക. നമുക്ക് ന്യായം പരിശോധിക്കാം. നിന്നെ നീതീകരിക്കുന്ന നിന്റെ ന്യായങ്ങൾ ഉന്നയിക്കുക. നീതിമാനായ ഞങ്ങളുടെ പിതാവേ, ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഈ ദിനം കാണാതെ പോയ എല്ലാവരെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആ ആത്മാക്കളുടെ മേൽ അവിടുത്തെ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അനവധിയായ പാപങ്ങൾ ചെയ്ത് നിരന്തരം അങ്ങയെ വേദനിപ്പിച്ചിട്ടും നിരുപാധികം ഞങ്ങളോട് ക്ഷമിക്കുകയും അനുരഞ്ജനത്തിന്റെ വഴി കാണിച്ചു തരികയും ചെയ്യുന്ന അവിടുത്തെ സ്നേഹത്തിന് പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ നന്ദി പറയുന്നു. പാപങ്ങളും പാപസാഹചര്യങ്ങളും വെറുത്തുപേക്ഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, അങ്ങയിൽ നിന്നും അകന്നുപോയ ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുത്തെ സന്നിധിയിലേക്ക് കൂടുതൽ ചേർത്തു നിർത്തണമേ. ഞങ്ങളെ അവിടുത്തെ വിശുദ്ധിയുടെയും അനുതാപത്തിൻ്റെയും മാർഗം പഠിപ്പിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ പാപങ്ങളെ ഓർമ്മയിൽ വെക്കരുതേ. ഞങ്ങളുടെ മനോഭാവങ്ങളിലും ജീവിത രീതികളിലും തിരുത്തലുകൾ ആവശ്യമായ എല്ലാ മേഖലകളിലും കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുവാൻ കൃപ ചെയ്യണമേ. ഇന്നേ ദിവസം എല്ലാ മാതാപിതാക്കളെയും മക്കളെയും അവിടുത്തെ തിരുമുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ഏറ്റവും പ്രത്യേകമായി എല്ലാ അധ്യാപകരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയ മക്കൾക്ക് ലഭിച്ച എല്ലാ പ്രബോധനങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഭാവി തലമുറയെ വാർത്തെടുക്കുവാൻ അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന എല്ലാ അധ്യാപകരെയും പരിശുദ്ധ മാതാവെ അനുഗ്രഹിക്കണമേ.
പാപബോധമില്ലാതെ അശുദ്ധവും അവിഹിതവുമായ ജീവിത രീതികളിൽ വ്യാപരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അവിടുത്തെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. അധ്യാപകരിലൂടെ എല്ലാ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ശരിയായ ദിശാബോധം ലഭിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തലിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാ അധ്യാപകർക്ക് വേണ്ടിയും എല്ലാ മക്കൾക്ക് വേണ്ടിയും ഏറ്റവും പ്രത്യേകമായി എല്ലാ യുവജനങ്ങൾക്ക് വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ അസ്തിത്വത്തിലെ എല്ലായിടങ്ങളിലേക്കും വ്യാപരിക്കുന്ന അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യം ഞാൻ താഴ്മയോടെ അംഗീകരിക്കുന്നു. ഈ പുതിയ ദിനങ്ങളിൽ ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും ഞങ്ങളുടെ അരികിൽ നടക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തീരുമാനങ്ങൾ ശരിയും അങ്ങയുടെ കൽപ്പനകൾക്കനുസൃതവുമാക്കുന്നതിനായി ഞങ്ങളുടെ മനസ്സിനെ നയിക്കുന്നതിൽ ഞങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന നീതിയുടെയും ജ്ഞാനത്തിൻ്റെയും പാതകളിൽ ഞങ്ങളെ നടത്തണമേ. പരിശുദ്ധ മാതാവേ, അനിവാര്യമായും ഞങ്ങളുടെ വഴിയിൽ വരുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും നൽകണമേ. എല്ലാ മനുഷ്യധാരണകൾക്കും അതീതമായ അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളിൽ നിറയ്ക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ഞങ്ങൾക്കാവശ്യമായ വിവേകം നൽകണമേ. അങ്ങയിൽ തികഞ്ഞ വിശ്വാസത്തോടെ സാഹചര്യങ്ങളെ ശാന്തതയോടെ നേരിടുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അന്ധകാരത്താൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ലോകത്ത് പ്രകാശമാനമായ പ്രകാശമാക്കുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ പാദം മുറിച്ചു കടക്കുന്ന എല്ലാവരോടും അങ്ങയുടെ സ്നേഹവും ദയയും പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ സമാധാനത്തിൻ്റെയും അനുകമ്പയുടെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. അതുവഴി ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞാൻ പറയുന്ന ഓരോ വാക്കിലും ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അങ്ങേ പുത്രന്റെ സാന്നിധ്യം ഞങ്ങളിൽ പ്രകടമാക്കണമേ. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അങ്ങയുടെ ദൈവിക സത്ത പ്രസരിപ്പിക്കുന്ന അങ്ങയുടെ അക്ഷയമായ സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ജീവനുള്ള കൃപ ഞങ്ങളിൽ പ്രതിഫലിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്താൽ എൻ്റെ കുടുംബത്തെയും എൻ്റെ സുഹൃത്തുക്കളെയും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ സംരക്ഷിച്ച് അങ്ങയുടെ ചിറകിനടിയിൽ സൂക്ഷിക്കണമേ. അവർക്ക് ആരോഗ്യവും സമാധാനവും സമൃദ്ധിയുമായ സന്തോഷവും നൽകണമേ. എൻ്റെ പ്രാർത്ഥനയിലേക്ക് അങ്ങയുടെ ചെവി ചായിച്ചതിന് പരിശുദ്ധ മാതാവ് വഴി ഞാൻ നന്ദി പറയുന്നു. ഞാൻ അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ഇന്നേ ദിനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങയുടെ പരമാധികാര കരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു.
അങ്ങയുടെ മഹത്വത്തിനായി എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവും എല്ലാ അസ്തിത്വത്തിൻ്റെയും നാഥനുമായ ദൈവമേ, ഞങ്ങളുടെ മുൻപിൽ വെളിപ്പെടുന്ന മറ്റൊരു ദിവസത്തിൻ്റെ ഇന്നേ ദിനത്തിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ആരാധനയിലും സ്തുതിയിലും അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ആൽഫയുടെയും ഒമേഗയുടെയും തുടക്കവും അവസാനവും അവിടുന്നാണെന്നും എല്ലാ മനുഷ്യരുടെയും എല്ലാ സൃഷ്ടികളുടെയും വിധി അങ്ങയുടെ കൈകളിലാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. ഇന്നേ ദിനം അങ്ങേ സാന്നിധ്യവും അനുഗ്രഹവും യാചിക്കുവാൻ ഞാൻ വിനയപൂർവം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. ഓരോ ചുവടിലും അങ്ങ് ഞങ്ങളെ അനുഗമിക്കണമേ. അങ്ങ് ഞങ്ങളുടെ വഴികാട്ടിയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ജ്ഞാനവും വിവേചനാധികാരവും ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, എൻ്റെ ശക്തിയെ പുതുക്കണമേ. എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ എൻ്റെ വഴിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ എനിക്കിടയാകട്ടെ. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനുള്ള ധൈര്യവും പരീക്ഷണങ്ങളെ നേരിടുവാനുള്ള മനുഷ്യധാരണയ്ക്കതീതമായ സമാധാനവും എനിക്ക് നൽകണമേ. ഈ പ്രക്ഷുബ്ധമായ ലോകത്തിൻ്റെ കഷ്ടതകൾക്കിടയിലും സമൂഹത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഇരുട്ടിൻ്റെ നടുവിൽ ഞാൻ അങ്ങയുടെ ഇച്ഛയും ഉപകരണവും പരിവർത്തനത്തിൻ്റെ ഏജന്റുമാകുവാൻ നീതിയുടെയും സത്യത്തിൻ്റെയും കവചം ധരിക്കുവാൻ എന്നെ സഹായിക്കണമേ. വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസവും പ്രതീക്ഷയില്ലാത്തവർക്ക് പ്രതീക്ഷയും നൽകുന്ന സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ഒരു ചാനലാക്കി എന്നെ മാറ്റണമേ. അങ്ങയുടെ നിരുപാധികമായ സ്നേഹം മറ്റുള്ളവർ അറിയുന്നതിനും അനുഭവിക്കുന്നതിനും വേണ്ടി എൻ്റെ ജീവിതം അങ്ങയുടെ കൃപയുടെയും നന്മയുടെയും ജീവനുള്ള സാക്ഷ്യമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അമ്മയുടെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും അടയാളവും ആന്തരിക സൗഖ്യവും ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ യാചിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും സമാധാനവും സമൃദ്ധിയും നൽകിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണത്താൽ ഞങ്ങളെ മൂടണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും അനുഗ്രഹിക്കുന്നതിൽ ഞങ്ങളെ നയിക്കുന്ന അമ്മയുടെ കരം എപ്പോഴും ഞങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ദിവസം അങ്ങയുടെ പരമാധികാര കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രവൃത്തികളിലും വാക്കുകളിലും ചിന്തകളിലും അവിടുന്ന് ജയിക്കട്ടെ. ഈ പ്രക്ഷുബ്ധമായ ലോകത്ത്, സമൂഹത്തിൽ, നിരവധി ഭവനങ്ങളിൽ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണവും അങ്ങയുടെ സ്നേഹത്തിൻ്റെ പ്രതിഫലനവുമായി എല്ലാ മക്കളെയും മാറ്റണമേ.
സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ അനന്തമായ നന്മയിലും ജ്ഞാനത്തിലും എല്ലാ മനുഷ്യരുടെയും വിധികളെ നയിക്കണമേ. ഇന്നേ ദിനം മുഴുവൻ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടുവാൻ അങ്ങയുടെ സഹായത്താൽ അങ്ങയുടെ സാന്നിധ്യം തേടി ഇന്നേ ദിനം അങ്ങയിലേക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഉയർത്തുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾ അങ്ങയെ ആശ്രയിക്കുന്നുവെന്നും അങ്ങയുടെ മാർഗനിർദ്ദേശമില്ലാതെ ഞങ്ങൾ കാറ്റിലെ ഇല പോലെയാണെന്നും ലക്ഷ്യമില്ലാത്തവരാണെന്നും തിരിച്ചറിയുന്നു. ആകയാൽ അങ്ങുമായുള്ള അടുപ്പത്തിൻ്റെ ഈ നിമിഷത്തിൽ അങ്ങയുടെ നിരുപാധികമായ സ്നേഹത്താൽ ഞങ്ങളെ വലയം ചെയ്യണമേ. അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങയുടെ സമാധാന ജലത്തിൽ ഞങ്ങൾ മുങ്ങിത്തളരട്ടെ. ഞങ്ങളുടെ ആത്മാവിന് ആശ്വാസം കണ്ടെത്തുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.